ഹായ് മച്ചാമാരെ, ഞാൻ ഓരോരോ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഡിസ്പ്ലേ ചെക്ക് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ചെക്ക് ചെയ്യണം. ആദ്യമേ വർക്കാവുന്ന പോലെ തോന്നും, പിന്നീട് കംപ്ലയിൻറ്റ് വരും, അതുപോലെ ഓട്ടോ ടച്ച് ഇഷ്യൂ വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഇന്നിപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ നോക്കാം മച്ചാനെ. അപ്പോൾ ഞാനിവിടെ ഒരു വിവോയുടെ ഫോണാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പുതിയ ഡിസ്പ്ലേ ഇതാണ്ടേ നമ്മൾ കറക്റ്റ് സീറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രെയിമിൻ്റെ ഉള്ളിൽ വീഴുന്ന നല്ല ക്ലിയർ ഡിസ്പ്ലേ ആണ്. അപ്പോൾ ഞാൻ ഡിസ്പ്ലേ സ്ട്രിപ്പ് ഇവിടെ പിടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ മുമ്പേ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനിപ്പോഴാണ് സമയം കിട്ടിയത് മച്ചാനെ. ഈ വീഡിയോയിൽ മെയിനായിട്ട് നമ്മൾ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഡിസ്പ്ലേ പുതിയത് വാങ്ങിച്ചിട്ട് ചെക്ക് ചെയ്യാൻ നേരത്ത് എന്തെങ്കിലും ഇഷ്യൂ ചെറുതായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മളത് ഡിസ്പ്ലേ വാങ്ങിച്ച സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഈ സ്ട്രിപ്പിൻ്റെ അകത്ത് ഒരു സ്റ്റിക്കർ ഉണ്ടാവും, അത് ഇളക്കിയിട്ടൊന്ന് ഒട്ടിച്ചാൽ മതി, ഒരു പ്രശ്നമില്ല എന്ന് പറയും. അപ്പോൾ അതാണ് നമ്മളിവിടെ മെയിനായിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ മൊബൈൽ ഓൺ ചെയ്തിട്ടുണ്ട്. അതാണ്ടേ വിവോ ഓണായി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ആണ്. രണ്ടാമത് ഫ്രെയിമിൻ്റെ ഉള്ളിൽ കറക്റ്റ് സീറ്റിംഗ് ആവുന്ന ഒരു ഡിസ്പ്ലേ ആണ്. ഫ്രെയിമിൻ്റെ ഉള്ളിൽ കറക്റ്റ് വീഴുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു കമ്പനി ഡിസ്പ്ലേ മാത്രമല്ല, ഒരുപാട് കമ്പനികളുണ്ട്. ഏത് ഡിസ്പ്ലേ എടുത്താലും നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ചെക്ക് ചെയ്യണം. ഏത് ഡിസ്പ്ലേയുടെ കാര്യം നമ്മൾ എന്തെങ്കിലും ഇഷ്യൂ ആയിട്ട് പോയി അവിടെ പറഞ്ഞാൽ അവർ പറയുന്ന ആ സ്റ്റിക്കർ റിമൂവ് ചെയ്തിട്ട് ഒട്ടിച്ചിട്ട് ഇട്ടാൽ മതി, കുഴപ്പമൊന്നും വരത്തില്ലെന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഇവിടെ ഞാൻ ആ സ്ട്രിപ്പ് സ്ട്രിപ്പിനകത്ത് വരുന്ന സ്റ്റിക്കർ ഇളക്കി ഒട്ടിച്ച് നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ്. അത് ഡയറക്റ്റ് തന്നെ നമ്മൾ വെച്ച് നോക്കാൻ പോവാണ്. ഇപ്പോൾ ബൂട്ടായി വരുന്നുണ്ട് മച്ചാനെ. ഞാനിതിവിടെ ഇച്ചിരി സ്കിപ്പ് ചെയ്യുകയാണ്, ഒരുപാട് സമയം എടുക്കുന്നത്. ഓക്കെ, സാധനം ഓൺ ആയിട്ടുണ്ട് കേട്ടോ, ഓണായി. അപ്പോൾ അതാണ്ടേ ഓ ലോക്ക് എടുത്തു. ഓക്കെ, കണ്ടോ, ഓണായിട്ടുണ്ട്. എട്ട് ഇരുപത്തൊന്ന് അവിടെ സമയമുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഒന്ന് ലോക്കൊക്കെ മാറ്റട്ടെ. ലോക്ക് ക്ലിയറായിട്ട് വർക്കാവുന്നുണ്ട് കേട്ടോ. നമ്പറൊക്കെ അടിച്ചു മാറി. ഒരു ചെറിയ എന്തോ ഒരു ഹാങ്ങിങ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഓണായി വന്നത് കൊണ്ടായിരിക്കാം. ഇനിയിപ്പോൾ എന്തെങ്കിലും മെസ്സേജോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ചെറിയൊരു സ്റ്റക്ക് കാണിക്കും. നമ്മൾ ഏത് ഡിസ്പ്ലേ ചെക്ക് ചെയ്താലും സഡൻലി നമ്മൾ ഓൺ ചെയ്യുമ്പോൾ ഇപ്പം ഇങ്ങനെ ഓഫ്ലൈൻ നോട്ടിഫിക്കേഷനായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ വരുന്നതുകൊണ്ട് ചിലപ്പോൾ ഒരു ചെറിയൊരു ഹാങ് കാണിക്കുന്ന പോലെ ഉണ്ടാവും. അതുകൊണ്ട് വർക്കാവുന്നുണ്ട്, യാതൊരു ഇഷ്യൂ ഇല്ല, ക്ലിയറായിട്ട് വർക്കാവുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, വർക്കാവുന്നുണ്ട്. അതുപോലെ ഷട്ടർ ക്ലിയറായിട്ട് വർക്കാവുന്നു. ഇനി ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കുമ്പോൾ യാതൊരു ഇഷ്യൂവും കാണിക്കുന്നില്ല. ഇനിയിപ്പം ആപ്ലിക്കേഷൻ ഒന്ന് നീക്കിയിട്ട് കറക്കുന്നുണ്ട്. എവിടെയും മിസ്സിങ് ആയിട്ടൊന്നും ഫീൽ ആവുന്നില്ല, ക്ലിയറായിട്ട് വർക്കാവുകയാണ്. ഇപ്പോൾ നമ്മൾ ഡിസ്പ്ലേ സ്ട്രിപ്പിൽ വരുന്ന ആ സ്റ്റിക്കർ ഇളക്കിയിട്ടില്ല കേട്ടോ, അങ്ങനെ വെച്ചിരിക്കുകയാണ്. ഡയറക്റ്റ് ഇപ്പോൾ നമ്മൾ ഡിസ്പ്ലേ അങ്ങനെ സെറ്റ് ചെയ്തു, ഒന്നും ഇളക്കിയിട്ടില്ല. അപ്പോൾ വർക്കിംഗ് ഒക്കെ പക്കയാണ്, നല്ല സ്പീഡിലൊക്കെ ടച്ച് ചെയ്ത് നോക്കുന്നുണ്ട്, യാതൊരു ഇഷ്യൂ ഇല്ല. അപ്പോൾ നിങ്ങൾക്കിത് ഡയറക്റ്റ് തന്നെ കാണാൻ പറ്റും. ഞാൻ ഇത്രയും വർക്ക് ചെയ്യിപ്പിച്ചിട്ട് യാതൊരു ഇഷ്യൂവും തോന്നുന്നില്ല. ഇപ്പോൾ ഒരു ചെറിയൊരു ഫീൽ എനിക്ക് തോന്നി. ഓക്കെ, ഇതാണ്ടേ തുടങ്ങിയല്ലോ, ഇപ്പോൾ കാണിച്ചാൽ അതാണ്ടേ one more one more one more. ഇപ്പോൾ ഒരു ചെറിയൊരു മിസ്സിങ് ഉണ്ടായിരുന്നു, ഒന്ന് ആട്ടോ ടച്ച് വന്നായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. എന്നിട്ട് ഇതാണ്ടേ സ്റ്റക്കായ പോലെ ഒരു ഫീല്. ഓക്കെ, അതാണ്ട് പിന്നെയും വരുന്നുണ്ട്. ശ്രദ്ധിച്ച് കാണുക മച്ചാനെ, കാരണം എന്ന് പറഞ്ഞാൽ ഈ ഡിസ്പ്ലേ അങ്ങനെ വന്ന് നമ്മൾ ബോക്സിൽ നിന്ന് എടുത്ത് സെറ്റ് ചെയ്യുകയാണ്. ഓക്കെ, ആട്ടോ ടച്ച് ഇഷ്യൂ വരുന്നുണ്ട്. ഇപ്പോൾ ആട്ടോ ടച്ച് ഇഷ്യൂ വരുമ്പോൾ നമ്മൾ ഈ ഇഷ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ ആ താഴത്തെ സ്റ്റിക്കർ റിമൂവ് ചെയ്തിട്ട് ഒട്ടിക്കാനേ പറയൂ. ഓക്കെ, അപ്പോൾ അതാണ്ട് കണ്ടോ ഓടിക്കളിക്കുന്നുണ്ടോ?
ഇതിപ്പോൾ ഞാൻ ഫ്രെയിമിൻ്റെ കറക്റ്റ് ഫ്രെയിമിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഏത് ഡിസ്പ്ലേ ചെക്ക് ചെയ്താലും ഫ്രെയിമിൻ്റെ ഉള്ളിൽ വെച്ചിട്ടേ ചെക്ക് ചെയ്യാവൂ. കാരണം നമ്മൾ പുറത്തിരുന്ന് വെച്ച് ചെക്ക് ചെയ്തിട്ട് പിന്നെ ഫ്രെയിമിൻ്റെ അകത്ത് വെക്കുമ്പം ഈ പ്രോ പ്രോബ്ലംസ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെക്ക് ചെയ്യുമ്പോഴേ ഫ്രെയിമിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ വൺ മോർ ആണ്ടേ ഒരു ചെറിയൊരു എന്താ പറയുക ഒരു ഒരു എന്ത് വലിച്ചെടുക്കുന്ന പോലെ ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ ഒരു സ്ലോ, ഭയങ്കരമായിട്ട് സ്ലോ ഫീൽ ചെയ്യുന്നുണ്ട്. ആണ്ടെ ആണ്ടെ ഓട്ടോ ടച്ച് ആവുന്നുണ്ടോ? ഞാൻ അതാണ്ട് അവിടെ സ്റ്റക്കായി. ഇനിയിപ്പോൾ ആണ്ടേ ഓട്ടോ ടച്ച്. ഇനി വൺ മോർ വൺ മോർ. ഞാനിത് സ്കിപ്പ് ചെയ്യാതെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ആക്ച്വലി ഇതിൽ എന്താണ് ഫുള്ളായിട്ട് സംഭവിക്കുന്നതെന്നുള്ളത് നിങ്ങൾ അറിയണം. അല്ലാതെ ഞാൻ സ്കിപ്പ് ചെയ്തിട്ട് അതാണ്ട് ഓട്ടോ ടച്ച് എന്നിട്ട് പറഞ്ഞാൽ അവിടെ സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത് പോകുന്നില്ല. ഞാനിതിൻ്റെ അകത്തിരിക്കുന്ന ഫുള്ളും കാണിച്ചു തരാണ് നിങ്ങൾക്ക്. ഇനിയിപ്പോൾ അതാണ്ടേ വൺ മോർ ഞാനിത് നല്ലോണം ചെക്ക് ചെയ്യാണ്. ഇനിയിപ്പോൾ ലോക്ക് ആവട്ടെ. അതാണ്ടേ ഇനിയിപ്പം അടുത്ത് ലോക്ക് ഓൺ ചെയ്ത് എടുക്കുന്നത് സ്റ്റക്കായി. എട്ട് ഇരുപത്തി മൂന്നിലാണ് ഇപ്പോൾ രണ്ട് മിനിറ്റ് അങ്ങാണ്ടായി, എട്ട് ഇരുപത്തഞ്ചായി. ഇപ്പം കണ്ടോ ഫുള്ള് സ്റ്റക്കായി, ഡിസ്പ്ലേ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ്. ഒരു അനക്കവുമില്ല. ആണ്ടെ ചെറുതായിട്ടൊന്ന് പോയി, ആണ്ട് പോയി, അത് പിന്നെയും പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെ വരും. നമ്മൾ ചെക്ക് ചെയ്യാൻ നേരത്തെ ചിലപ്പം നല്ല രീതിയിൽ വർക്കാവും, സെറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും കംപ്ലയിൻറ്റ് വരുന്നത്. അത് ചെക്ക് ചെയ്യാനാണ് ഞങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരുന്നത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഞാൻ ബാറ്ററി റിമൂവ് ചെയ്തു. സ്ട്രിപ്പ് ഒന്ന് വാടോ, നല്ല പിടുത്തമുണ്ടല്ലോ. ഓക്കെ, ഇനി ഇതാ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ ഡിസ്പ്ലേ ഇളക്കിയിട്ട് സ്ട്രിപ്പിൻ്റെ അവിടെ വരുന്ന ആ ഒരു ഒരു സ്റ്റിക്കറുണ്ട്, അതുകൊണ്ട് അതുകൊണ്ട് ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക്. ആ സ്റ്റിക്കർ ഇളക്കിയിട്ട് ഞാൻ ചെക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതിപ്പോൾ നേരത്തെ നമ്മൾ ഇളക്കിയിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് ഞാനിത് ഇളക്കുന്നത്. അപ്പോൾ ഇത് ഇളക്കി കഴിഞ്ഞാൽ ഈ ഒരു ഇഷ്യൂ മാറും എന്നാണ് നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഷോപ്പുകളിലും പറയുന്നത്. ഇത് ഇളക്കി കഴിഞ്ഞാൽ നമ്മളിപ്പം റിട്ടേൺ ആയിട്ട് ഇപ്പം നമ്മളിത് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞ് റിട്ടേൺ കൊണ്ടുപോയാൽ ഈ സ്റ്റിക്കർ എന്താ ഇളക്കാത്തേ, ഇത് ഇളക്കിയിട്ട് വെച്ചാൽ മതി, ഒരു കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ അതുകൊണ്ടാണ്. അതിപ്പോൾ നിങ്ങൾ നിങ്ങൾക്കും അതുപോലെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലെ പറയും, ഇത് ഇളക്കി ഇതെന്നിട്ട് ഇതുപോലെ അങ്ങ് ചെക്ക് ചെയ്യണം. ഇപ്പം നമ്മൾ ആദ്യം ചെക്ക് ചെയ്ത പോലെ തന്നെ ഒന്നും കൂടി ചെക്ക് ചെയ്യണം. ഇല്ലെങ്കിൽ ഈ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ചെയ്യണം. നോർമലി നമ്മൾ നമ്മുടെ അടുത്ത് ഒട്ടിക്കുക, ഇവിടെ ഗമ്മ് വരും, ഈ താഴത്തെ സ്ട്രിപ്പിൻ്റെ അകത്ത് ഗമ്മ് വരും, ഇതിൻ്റെ അകത്ത് അതൊന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് വെച്ചിട്ട് ചെയ്യാൻ പോവാണ്. കാരണം ഇനിയിപ്പോൾ നമ്മളിവിടെ ഇതിൻ്റെ അകത്ത് സ്റ്റിക്കറോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ റിട്ടേൺ കൊടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റിക്കർ ഇളക്കി എന്നിട്ട് ഡിസ്പ്ലേ അതുപോലെ തന്നെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ചെക്ക് ചെയ്യാം. ഇനി ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്താ പറയുക, ആദ്യം കാണിച്ച ആ ഇഷ്യൂ, ആട്ടോ ടച്ച്, ആ ഒരു ഹാങ് സ്റ്റക്കായി നിന്നത്, ഇതെല്ലാം ഇനി നമ്മൾ ഇത് ചെക്ക് ചെയ്യുമ്പം കാണിക്കുന്നോ ഇല്ലയോ എന്നുള്ളതാണ് മെയിൻ. അപ്പോൾ ഇവർ പറയുന്നത് ശരിയാണോ അല്ലെങ്കിൽ അത് നമുക്ക് കിട്ടുന്ന പണിയാണോ എന്നുള്ളത് ഇനി അറിയാം മച്ചാനെ. ഞാൻ ഓൺ ചെയ്യുകയാണ്. ഓക്കെ, ഓണാവൂ. അപ്പോൾ നമ്മുടെ വിവോ യാതൊരു ഇഷ്യൂ ഇല്ലാതെ ഓണായി വരുന്നുണ്ട്. നല്ലൊരു ഡിസ്പ്ലേ ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ നോക്കിയിട്ട് നല്ല ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉള്ള ഒരു ഡിസ്പ്ലേ ആണ്. അപ്പോൾ ഓണായി വരട്ടെ. ഇവിടെ ഞാൻ ഇച്ചിരി സ്കിപ്പ് ചെയ്യാൻ പോവുകയാണ്, കാരണം ഇവൻ്റെ ബൂട്ടിങ് വലിയ സമയം പോകുന്നുണ്ട് മച്ചാനെ. ഇച്ചിരി സ്കിപ്പ് ചെയ്തു, എന്നിട്ടും ഡിലേ അടിക്കുന്നുണ്ട് കേട്ടോ.
ബൂട്ടായി വരാൻ തന്നെ ഒരു സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആവട്ടെ, അതുവരെ നമ്മൾ ഇവനെ ഇങ്ങനെ നോക്കി നിൽക്കാം, എന്താണ് നെക്സ്റ്റ് സംഭവിക്കുന്നത് എന്നുള്ളത്. ഓണായി ഓണായി. അപ്പോൾ എട്ട് ഇരുപത്തൊന്നിലേക്ക് പിന്നെയും പോയി. നമ്മളിപ്പോൾ ഒരു മൂന്നാല് മിനിറ്റ് ബാക്കിലോട്ട് പോയിരിക്കുകയാണ്. ആണ്ടേ, ഇനിയിപ്പോൾ നമ്മൾ പാസ്വേഡ് അടിച്ചു. ഇനിയാണ് മെയിൻ. ഓക്കെ, ഇപ്പം നമ്മുടെ മുന്നിൽ സ്റ്റിക്കർ ഇളക്കി സെറ്റ് ചെയ്തൊരു ഡിസ്പ്ലേ ആണ് ഇരിക്കുന്നത്. ഇനി നമ്മൾ ചെക്ക് ചെയ്യാം. യാതൊരു ഇഷ്യൂ ഒന്നും നേരത്തെ കാണിച്ച ഒരു ഇഷ്യൂ ഒന്നും കാണുന്നില്ല. ഞാനിപ്പോൾ ഇത് ഓണാക്കുമ്പോൾ ഉള്ള മെസ്സേജൊക്കെ വന്ന് പോട്ടെ, കാരണം ആ ഹാങ്ങിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് പോട്ട്, അതുകൊണ്ടാണ് നോക്കി നിൽക്കുന്നത്. അപ്പോൾ അതെല്ലാം പോയെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഞാൻ ഡയറക്റ്റ് തറയിൽ വെച്ച് തന്നെ ചെക്ക് ചെയ്യാൻ പോവാം. ഓക്കെ, താഴെ വെച്ചു. ഇപ്പം നമ്മൾ ചെക്കിങ് തുടങ്ങണം. അതുപോലെ താഴത്തെ സ്ട്രിപ്പ് ഞാനൊന്നുകൂടി ജസ്റ്റ് പ്രസ് ചെയ്ത് വിട്ടാൽ സ്മൂത്തായിട്ട് വർക്കാവുന്നുണ്ടല്ലേ, യാതൊരു ഇഷ്യൂ ഇല്ല. നേരത്തെ ഒരു ചെറിയൊരു എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നുമില്ല. നല്ല ക്ലിയറായിട്ടും നല്ല സ്മൂത്തായിട്ട് എവിടെയും ടച്ചും മിസ്സിങ് ഇല്ല. ടച്ച് ഒരു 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 ചെറിയ മിസ്സിങ് പോലില്ല. താഴത്തെ സ്ട്രിപ്പ് ഞാനൊന്ന് ചെറുതായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രസ് ചെയ്തെന്ന് പറഞ്ഞാൽ ഒന്ന് നൈസിന് അങ്ങനെ തേച്ച് വിടുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ആ സ്ട്രിപ്പ് കറക്റ്റ് ടച്ചായി നിൽപ്പുണ്ടോ എന്ന് അറിയാനാണ്. ഓക്കെ, അങ്ങനെ പിടിച്ചുകൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കുകയാണ്. നല്ല രീതിയിൽ വർക്ക് ആവുന്നുണ്ട് കേട്ടോ. താഴെ ടച്ച് ചെയ്തുകൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കുകയാണ്. അതാണ്ടേ. ഓക്കെ, അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വർക്കാവില്ല. കാരണം നമ്മൾ ഡിസ്പ്ലേയുടെ എവിടെയെങ്കിലും എഡ്ജിൽ തൊട്ട് കഴിഞ്ഞാൽ ഡിസ്പ്ലേ എവിടെയും വർക്കാവത്തില്ല. അതുള്ളതാണ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വർക്കാവുന്നുണ്ട്. ഇതിൽ യാതൊരു ഇഷ്യൂവും കാണിക്കുന്നില്ല കേട്ടോ. ആ സ്റ്റിക്കർ ഇളക്കിയതിന് ശേഷം യാതൊരു ഇഷ്യൂവും കാണിക്കുന്നില്ല. അതപ്പോൾ ഒന്നും കൂടി സ്ക്രീൻ ലോക്ക് ഇട്ടിട്ട് ഒന്നും കൂടി മാറ്റി നോക്കുകയാണ്, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്ന് അറിയണ്ടേ, കാരണം നമ്മൾ ആ സ്റ്റിക്കർ ഇളക്കിയിരിക്കുകയല്ലേ. അപ്പോൾ അതാണ്ടേ യാതൊരു ഇഷ്യൂ ഇല്ല. ആട്ടോ ടച്ച് എന്ന് പറഞ്ഞ ഒരു സംഭവം വന്നിട്ടില്ല. പക്ഷേ നമുക്ക് ആദ്യം ആട്ടോ ടച്ച് വന്നായിരുന്നു. അപ്പോൾ അതാണ്ടേ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇപ്പോൾ താഴെ ഞാൻ പിടിച്ചുകൊണ്ട് തന്നെ വർക്ക് ചെയ്യിപ്പിക്കുമ്പോൾ ക്ലിയർ ആയിട്ട് വർക്ക് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞ പോലെ യാതൊരു കംപ്ലയിൻസും ഇതുവരെ വന്നില്ല. ആ സ്റ്റിക്കർ ഇളക്കിയിട്ട് വെച്ചതിന് ശേഷം യാതൊരു ഇഷ്യൂവും കാണിക്കുന്നില്ല. അല്ലാതെ ചെറിയ മിന്നക്കോ എന്തെങ്കിലും ഒന്നുമില്ല. നേരത്തെ കാണിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കണ്ടോ, ക്ലിയർ ആയിട്ട് വർക്കാവുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് മാറ്റി വയ്ക്കാൻ പോവാണ്. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ആയി കാണും. ഞാൻ ഓൺ ചെയ്യണമാണ്, എട്ട് അമ്പത് കാണിക്കുന്നുണ്ട്. ഓക്കെ, പതിനഞ്ച് മിനിറ്റും പുറത്തായെന്ന് തോന്നുന്നു. ഇപ്പം നമ്മൾ ഇത് ചെക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇപ്പോഴും നല്ല സ്മൂത്ത് വർക്കിംഗ് ആണ്. നമ്മൾ ഈ പതിനഞ്ച് മിനിറ്റ് മാറ്റി വെച്ചിട്ട് നോക്കുമ്പോൾ ഡിസ്പ്ലേയിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് കാണിക്കും. അതുകൊണ്ടാണ് ഈ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കണേന്ന് ഞാൻ മിക്കവാറും വീഡിയോയിലും പറയുന്നുണ്ട്. ഡിസ്പ്ലേ കുറച്ച് നേരം മാറ്റി വയ്ക്കുക, അതുപോലെ ഓൺ കണ്ടീഷനിൽ എന്നിട്ട് ചെക്ക് ചെയ്താൽ മതിയെന്ന്. ആണ്ടേ സ്റ്റക്കായി കണ്ടോ, സൂപ്പർ. അപ്പോൾ നേരത്തെ നോക്കിക്കോണേ, നമ്മൾ ആ ഒരു ടൈമിൽ ചെക്ക് ചെയ്തിട്ട് ഉടനെ ഡിസ്പ്ലേ ഒട്ടിച്ചിരുന്നെങ്കിൽ ഒട്ടിച്ചിരുന്നെങ്കിൽ എന്താ സംഭവിക്കും? ഒട്ടിച്ചതിന് ശേഷം എനിക്ക് പണി കിട്ടിയേനെ. ഇത് കണ്ടോ, ഞാൻ ആ പതിനഞ്ച് മിനിറ്റ് മാറ്റി വെച്ചപ്പോൾ സംഭവിച്ച കാര്യങ്ങളാണ്. ലോക്കൊക്കെ അടിച്ചു, എന്നിട്ട് വരുന്നില്ല, സ്റ്റക്കായി.
അങ്ങനെ സ്റ്റക്കായി നിൽക്കണം കേട്ടോ. തീർന്നു, എമർജൻസി പോന്നു. ആ ഓട്ടോ ടച്ച് ഇഷ്യൂ പിന്നെയും വന്നു. അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഒരു വട്ടം ചെക്ക് ചെയ്തിട്ട് ഉടനെ പിടിച്ച് ഒട്ടിച്ച് അങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കരുത് കസ്റ്റമറിൽ. അങ്ങനെയാണ് നമുക്ക് ഇഷ്യൂ കൂടുതലും വരുന്നത്. മിനിമം ഒരു പത്ത് മിനിറ്റെങ്കിലും ആ ഡിസ്പ്ലേ ഓൺ കണ്ടീഷനിൽ മാറ്റി വയ്ക്കുക, ഓണാക്കി മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾ ചെക്ക് ചെയ്യുക. അന്നേരം ഒരു ഇഷ്യൂ ഇല്ലെന്നുണ്ടെങ്കിൽ മാത്രം ഒട്ടിച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ നമുക്കാണ് പണി. ഇപ്പം ഇതിൽ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ ഞാനത് കാണിച്ചു തന്നിട്ടുണ്ട്. ഞാനിപ്പം ആ സ്റ്റിക്കർ ഇളക്കിയിട്ട് ചെക്ക് ചെയ്തപ്പോൾ യാതൊരു ഇഷ്യൂ ഇല്ല. നിങ്ങൾ ഡയറക്റ്റ് ലൈവായിട്ട് കണ്ടു കാണും, യാതൊരു ഇഷ്യൂ ഇല്ലായിരുന്നു. പക്ഷേ ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വെച്ചിട്ട് ഒന്നുകൂടി എടുത്ത് ഞാൻ നോക്കിയപ്പം ദാണ്ടെ അതിൻ്റെ കണ്ടീഷൻ ഇതാണ്. അപ്പോൾ ഇങ്ങനെയാണ് മച്ചാനെ നമുക്ക് പണി കിട്ടുന്നത്. അതുകൊണ്ട് ഇനി നിങ്ങൾ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ നേരത്ത് ദയവായി ഫുള്ളും ചെക്ക് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ഡിസ്പ്ലേ മാറ്റി വെച്ചതിന് ശേഷം അതിന് ശേഷം ഒന്നുകൂടി ഫുള്ള് അതുപോലെ നല്ല ചെക്ക് ചെയ്തിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ പിന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ മച്ചാമാരെ. അപ്പോൾ എല്ലാവർക്കും ബബായ്.